മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് പവിത്ര പി എൻ. ഞാൻ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഏവർക്കും എന്റെ കേരള പിറവി ദിന ആശംസകൾ നേരുന്നു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് ഒന്നാം തീയതി കേരളം സംസ്ഥാനം നിലവിൽ വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കേരളീയർ നവംബർ ഒന്നാം തീയതി കേരള പിറവി ദിനമായി ആചരിക്കുന്നു. ഇതേ ദിവസം തന്നെയാണ് മാതൃഭാഷാ ദിന- ദിവസവും. കേരളം പിറവി കൊണ്ട സമയത്ത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ എന്നിങ്ങനെ അഞ്ചു ജില്ലകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിൽ. ഇന്നിതാ ന- പതിനാല് ജില്ലകൾ ആയി കേരളത്തിൽ. ഏറ്റവും വലിയ ജില്ല പാലക്കാടും ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴയുമാണ്. തിരുവനന്തപുരമാണ് കേരളത്തിന്റെ തലസ്ഥാനം. കഥകളിയുടെയും കേളിക്കൊട്ടിന്റെയും തെയ്യത്തിന്റെയും നാടാണ് കേരളം. കേരളത്തിലെ ഉത്സവങ്ങൾ ഇവിടുത്തെ ജനങ്ങളുടെ സംസ്കാരത്തെയും ഒത്തൊരുമയെയും ഒത്തൊരുമയെയും സൂചിപ്പിക്കുന്നു. നാനാജാതി മതസ്ഥർ ഐക്യത്തോടെ കഴിയുന്നു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് കേരളത്തെ വിശേഷിപ്പിക്കുന്നു. കേരളത്തിൽ പ്രകൃതി സൗന്ദര്യവും വി- വി- വിദേശ വിദേശ സഞ്ചാരികളെ ഇവിടേക്ക് ആകർഷിക്കുന്നു. നവംബർ നവംബർ ഒന്ന് ഓരോ മലയാളിയുടെയും സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും ദിനമാണ്. നമ്മുടെ ഈ കേരളത്തിൽ മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷം ആൾക്കാരുണ്ട്. നന്ദി, നമസ്കാരം.